പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശ്രീലങ്കയുടെ സിവിലിയൻ പുരസ്കാരം മിത്ര വിഭൂഷണം ലഭിച്ചു. ഈ ബഹുമതി ലഭിക്കുന്നത് എന്തുകൊണ്ടും അർഹനായ വ്യക്തി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നതാണ് പ്രസിഡന്റ് ദിസാനായക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് ഭാരതത്തിലെ ജനങ്ങൾക്ക് മുൻപിൽ ഇപ്പോഴും ജനങ്ങൾക്ക് മുൻപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്. ലോകത്തെ മുഴുവൻ ജനങ്ങളും സുഖമായിരിക്കട്ടെ എന്നതാണ്. അതിന്റെ അർത്ഥം ലോകത്തെ അദ്ദേഹം മുഴുവൻ ജനങ്ങളുടെയും സുഹൃത്തായി കാണുന്നു എന്നതാണ്. അതായത് കുടുംബമായി കാണുന്നു, തങ്ങളിൽ ഒരാളായി കാണുന്നു എന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് യോജിച്ചത് തന്നെയാണ് മിത്ര വിഭൂഷണ അവാർഡ് എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മിത്രത്തിന് അലങ്കാരമായത് എന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നരേന്ദ്രമോദി തന്നെ ലോകത്തിന്റെ മിത്രത്തിന് ഏറ്റവും വലിയ അലങ്കാരമാണ് ശ്രീലങ്കയുടെ ഈ പരമോന്നത ബഹുമതി എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതോടെ തന്നെ മോദിക്ക് ലഭിക്കുന്ന 22ാമത്തെ അന്താരാഷ്ട്ര പുരസ്കാരം കൂടിയാണ് ഇതെന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം 2008 മുൻ പ്രസിഡന്റായ മഹിന്ദ രാജപക്സെയാണ് അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി മോദിയെ കൂടാതെ തന്നെ മറ്റു 3 നേതാക്കൾക്ക് മാത്രമാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മാൽദ്വീപ് മുൻ പ്രസിഡന്റായ മൗമൂൺ അബ്ദുൾ ഗയും അതുപോലെ തന്നെ പാലസ്തീൻ സംസ്ഥാന പ്രസിഡന്റായ മുഹമ്മദ് അബ്ബാസ്, അതുപോലെ പാലസ്തീൻ നേതാവായ യാസർ അറാഫത്ത് എന്നിവരാണ് മുൻപ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പുരസ്കാരം നൽകിക്കൊണ്ട് ശ്രീലങ്കൻ പ്രസിഡന്റായ അനുര കുമാര ദിസാനായകെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്ത് ബന്ധമാണുള്ളതെന്നും ചരിത്രപരവും മതപരവും സാംസ്കാരികപരവുമായ ബന്ധം പുലർത്തുന്ന അയൽ രാജ്യങ്ങളാണ് ഇന്ത്യയും ശ്രീലങ്കയും. ഏറെക്കാലങ്ങളായി തുടരുന്ന ഈ ബന്ധം പൊതു താല്പര്യങ്ങളും അതുപോലെ തന്നെ പരസ്പര ബഹുമാനവും മൂല്യങ്ങളും പങ്കിടുന്നതാണ് എന്നും ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിക്ക് ഏറ്റവും അർഹനായ വ്യക്തിത്വമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല, ശ്രീലങ്കൻ മിത്ര വിഭൂഷണ എന്നത് ശ്രീലങ്കൻ ബഹുമതിയാണ്. ശ്രീലങ്കയിലെ ജനങ്ങളോടുള്ള സൗഹൃദത്തിനും ഐക്യദാർഢ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ശ്രീലങ്ക സൗഹൃദ ബന്ധം പുലർത്തുന്ന രാഷ്ട്ര തലവന്മാർക്കും സർക്കാർ തലവന്മാർക്കും നൽകുന്ന ഒരു ബഹുമതിയാണിത്. ഈ ബഹുമതി ലഭിക്കുന്നയാൾക്ക് ഒരു പ്രശസ്തി പത്രവും ഒരു വെള്ളി മെഡലും നൽകുന്നതാണ്. ഇത് കഴുത്തിൽ ധരിക്കണം. താമര ഭൂഗോളത്തിന്റെ ചിഹ്നങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അരി കറ്റങ്ങൾ അതുപോലെ എന്നിവയുള്ള 9 തരം ശ്രീലങ്കൻ രത്നങ്ങൾ, അതായത് നവരത്നങ്ങൾ പതിച്ച് അലങ്കരിക്കണം. മെഡലിലെ റിബൺ 6.5 സെന്റിമീറ്റർ, അതായത് 2.6 ഇഞ്ച് വീതമുള്ളതാണ്. ശ്രീലങ്കക്കാരല്ലാത്തവർക്ക് നൽകുന്ന ദേശീയ ബഹുമതിയേക്കാൾ ഈ ബഹുമതിക്ക് മുൻഗണനയുണ്ട്. രാഷ്ട്രപതി അനുയോജ്യമെന്ന് തോന്നുമ്പോൾ അത് നൽകുന്നതുമാണ്. ശ്രീലങ്കക്കാർക്ക് നൽകുന്ന ദേശീയ ബഹുമതികൾ സ്വീകരിക്കുന്നവർക്കായി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം പരിപാലിക്കുന്ന ഒരു രജിസ്ട്രാറിൽ എല്ലാ സ്വീകർത്താക്കളുടെയും പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. 2008 ഫെബ്രുവരിയിൽ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയാണ് ഈ ബഹുമതി അവതരിപ്പിച്ചിരിക്കുന്നത്.
അതേസമയം 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിലേക്ക് എത്തിയത്. ബിംസ്റ്റോക്ക് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമാണ് ബാങ്കോക്കിൽ നിന്ന് പ്രധാനമന്ത്രി ശ്രീലങ്കൻ തലസ്ഥാനത്തേക്ക് എത്തിയത്. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ശ്രീലങ്കൻ സന്ദർശനമെന്നാണ് പറയുന്നത്. ഊർജം, വ്യാപാരം, കണക്ടിവിറ്റി, അതുപോലെ ഡിജിറ്റലൈസേഷൻ, പ്രതിരോധം എന്നീ മേഖലകളിലൊക്കെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് എന്നതാണ് യാത്രയുടെ മുഖ്യ അജണ്ടയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസാനായകെ അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ സന്ദർശനം കൂടിയാണിത്. 2024-ൽ ദിസാനായകെ തന്റെ കാലാവധി ആരംഭിച്ചതിനു ശേഷം ഒരു വിദേശ നേതാവിന്റെ ആദ്യ സന്ദർശനം കൂടിയാണിത്. ഡിസംബറിൽ ദിസാനായകയുടെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷമാണ് ഇത് അധികാരമേറ്റതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സംസ്ഥാന സന്ദർശനം കൂടിയാണ്. 2022-ലെ സാമ്പത്തിക പ്രതിസന്ധി ദ്വീപ് രാഷ്ട്രത്തെ തകർക്കുന്നതിന് ശേഷം ശ്രീലങ്കയെ പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സംരംഭം ഈ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പ്രതിസന്ധിയിൽ നിന്ന് ശ്രീലങ്കയെ രക്ഷിക്കാൻ 4 ബില്യൺ US dollar നൽകിയതിനു ശേഷം കടം പുനർക്രമീകരിക്കുന്നതിലും വായ്പകളുടെ പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിലും ദ്വീപ് രാഷ്ട്രത്തെ സഹായിക്കുന്നതിന് തുടരാൻ ഇന്ത്യൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദ്വീപ് രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ട്രിക്കോമാലിയയിലെ 120 മെഗാവാട്ട് സൗരോർജ്ജ നിലയത്തിനായി ഇന്ത്യയുടെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷനും ശ്രീലങ്കയുടെ സിലോൺ വൈദ്യുതി ബോർഡും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പുവെച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.